ഓണസദ്യക്ക് രുചിയുടെ പുതിയ വൈവിധ്യമൊരുക്കാൻ ഈസ്റ്റേൺ പുതിയ ഉൽപ്പന്നമായ തനി നാടൻ സാമ്പാർ വിപണിയിലെത്തിച്ചു. കേരളത്തിന്റെ രുചി പാരമ്പര്യത്തിൽ 4 പതിറ്റാണ്ടിലേറെയായി വിശ്വസ്തത പേരായ ഈസ്റ്റേൺ നാടിന്റെ പല കോണുകളിലെയും രുചി വൈവിധ്യം പരിഗണിച്ചാണ് പുതിയ ഉൽപ്പന്നം അവതരിപ്പിക്കുന്നത്. ഇതോടെ ഈസ്റ്റേൺ സാമ്പാർ പൗഡറിനൊപ്പം കായത്തിന്റെ രുചി മുന്നിട്ട് നിൽക്കുന്ന തനി നാടൻ സാമ്പാറും ഇനി ലഭ്യമാകും. ഓണസദ്യയിലെ കേവലം ഒരു വിഭവമല്ല സാമ്പാർ, മറിച്ച് പാരമ്പര്യത്തിന്റെയും വികാരങ്ങളുടെയും പ്രതീകമാണത്. ഓരോ വീട്ടിലും സാമ്പാർ ഒരുക്കുന്നത് ഓരോ തരം രുചിയിലാണ്. ഈ വൈവിധ്യങ്ങളെയും ഇഷ്ടങ്ങളെയും അംഗീകരിച്ചുകൊണ്ടാണ് ഈസ്റ്റേൺ പുതിയ ഉൽപ്പന്നം പുറത്തിറക്കിയത്. പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഈസ്റ്റേൺ ഒരു ക്യാമ്പയിനും തുടക്കമിട്ടു. ഈ രുചി വൈവിധ്യങ്ങളെ ആഘോഷിക്കുന്നതാണ്. ഇതിന്റെ ഭാഗമായി സാമ്പാർ പോര് എന്ന പേരിൽ ഒരു പരസ്യ ചിത്രവും പുറത്തിറക്കിയിട്ടുണ്ട്. ഒരു കേരളീയ കുടുംബത്തിൽ നടക്കുന്ന രസകരമായ ഒരു പാചക മത്സരമാണ് പരസ്യത്തിന്റെ ഇതിവൃത്തം. അമ്മയും മകളും തമ്മിൽ നടക്കുന്ന ഈ സാമ്പാർ പോരാട്ടത്തിൽ ഒരാൾ പരമ്പരാഗതമായ രുചിക്കൂട്ടിൽ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ മറ്റൊരാൾ കായത്തിന്റെ രുചി മുന്നിട്ട് നിർത്തുന്നു. ഒടുവിൽ മരുമകൻ ഈസ്റ്റേൺ സാമ്പാർ പൗഡറും തനി നാടൻ സാമ്പാർ പൗഡറും ഉപയോഗിച്ച രണ്ട് വിഭവങ്ങളും ഒന്നാം തരമാണെന്ന് പ്രഖ്യാപിക്കുന്നു. കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളതയും നർമ്മവും നിറഞ്ഞ ഈ പരസ്യം ഓരോ വീടിന്റെയും അടുക്കളയിലെ സന്തോഷങ്ങളെയും ഓർമ്മകളെയും തിരിച്ചു പിടിക്കുന്നു. കേരളത്തിന്റെ സാമ്പാറിനോടുള്ള ഇഷ്ടം ഈ നാടിനെ പോലെ തന്നെ വൈവിധ്യമാർന്നതാണ്. ഓരോ വീടിന്റെയും സ്വന്തം പാചക രീതികൾ അതിനെ വ്യത്യസ്തമാക്കുന്നു. ഈസ്റ്റേണിനെ സംബന്ധിച്ചിടത്തോളം സാമ്പാർ കേവലം ഒരു വിഭവമല്ല, മറിച്ച് നമ്മുടെ സ്വത്വത്തിന്റെയും ആശ്വാസത്തിന്റെയും പ്രതിഫലനമാണ്. കേരളത്തിന്റെ സമ്പന്നമായ പാചക പാരമ്പര്യത്തെ ആഘോഷിക്കാനുള്ള ഞങ്ങളുടെ പ്രതിബദ്ധതയുടെ പ്രതീകമാണ് ഈ ക്യാമ്പയിൻ എന്ന് പുതിയ ക്യാമ്പയിനെ കുറിച്ച് Eastern business unit CEO Girish Nair പറഞ്ഞു. കേരളത്തിലെ എല്ലായിടത്തും വ്യത്യസ്ത തരം സാമ്പാറുണ്ട്. ഇത് വളരെ വൈവിധ്യമാർന്ന ഒരു വിഭവമാണ്. അതിനാൽ ഞങ്ങളുടെ ക്യാമ്പയിനിൽ വ്യത്യസ്ത അഭിരുചികൾക്ക് ഈസ്റ്റേൺ അനുയോജ്യമാണെന്ന് കാണിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. സാമ്പാറിന്റെ ഒരു സെലിബ്രേഷൻ തന്നെയാണ് തനി നാടൻ സാമ്പാറിലൂടെ പുറത്തിറക്കിയിരിക്കുന്നതെന്ന് ഇന്നോവേഷൻ ഹെഡ് ശിവപ്രിയ ബാലഗോപാൽ പറഞ്ഞു.
ഈസ്റ്റേൺ തനി നാടൻ സാമ്പാറിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഫീച്ചേഴ്സ് ഒരു എക്സ്ട്രാ ഹിന്റ് ഓഫ് കായമാണ്. അതല്ലാണ്ട് ഇൻഗ്രീഡിയൻസിന്റെ ഡിഫറൻസും ഉണ്ട്. മെത്തേഡ് ഓഫ് പ്രിപ്പറേഷനിലും കൂടിയും നമ്മൾ ഈ പ്രോഡക്റ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്, because what we have seen in Kerala is that among the districts itself there are variations in the way sambar is being prepared, and we want to offer a choice to consumers with two variants where they can choose whichever sambar they like to their choice. Eastern ഒരു 40 years ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്. We consider ourselves as a brand from the land of Kerala, and along with celebrating Cultures, we also want to celebrate the varied cuisines in Kerala, and hence we have come with this diverse portfolio of sambar to our consumers in Kerala, especially in the time of Onam, where sambar is a important part of the meal.
CHRO Roy Kulamakkal Enas, innovation head Sivapriya Balagopal, GM marketing Amy Thomas എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. 4 പതിറ്റാണ്ടിലേറെയായി ഗുണമേന്മയിലും വിശ്വാസ്യതയിലും ഈസ്റ്റേൺ പുലർത്തുന്ന വിട്ടുവീഴ്ചയില്ലാത്ത സമീപനത്തിന്റെ പ്രതിഫലനം കൂടിയാണ് ഈ പുതിയ ഉൽപ്പന്നം. ഓണസദ്യക്ക് രുചിയുടെ പുതിയ വൈവിധ്യമൊരുക്കാൻ ഈസ്റ്റേൺ പുതിയ ഉൽപ്പന്നമായ തനി നാടൻ സാമ്പാർ വിപണിയിലെത്തിച്ചു. കേരളത്തിന്റെ രുചി പാരമ്പര്യത്തിൽ 4 പതിറ്റാണ്ടിലേറെയായി വിശ്വസ്തത പേരായ ഈസ്റ്റേൺ നാടിന്റെ പല കോണുകളിലെയും രുചി വൈവിധ്യം പരിഗണിച്ചാണ് പുതിയ ഉൽപ്പന്നം അവതരിപ്പിക്കുന്നത്. ഇതോടെ ഈസ്റ്റേൺ സാമ്പാർ പൗഡറിനൊപ്പം കായത്തിന്റെ രുചി മുന്നിട്ട് നിൽക്കുന്ന